പൈലറ്റാകണമെന്ന മോഹം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്ന സന്തോഷത്തിലാണ് ഇരുപത്തിയൊന്നുകാരിയായ നിസിമോൾ റോയ്. രാജീവ് ഗാന്ധി aviation അക്കാദമിയുടെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എൻട്രൻസ് പരീക്ഷയിൽ എസ് ടി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ നിസിമോൾ റോയ്ക്ക് സർക്കാരിന്റെ വിങ്സ് പദ്ധതി പ്രകാരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് പരിശീലനത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞു.
എനിക്ക് പണ്ടുതൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പൈലറ്റ് ആവണമെന്നുള്ളത്. പക്ഷേ due to some financial issues and പല കാരണങ്ങൾ കൊണ്ട് ഞാൻ എൻ ഐ ടിയിൽ പോയത്. അതിന്റെ ഇടയ്ക്കാണ് ഞാനിങ്ങനെ അറിയണത് സ്കോളർഷിപ്പ് ഉണ്ടെന്നും ഇങ്ങനെ പൈലറ്റിന്റെ ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിലേക്ക് വന്നത് പിന്നീടാണ്. അങ്ങനെ ഞാൻ കോളേജിലിരിക്കുമ്പോൾ തന്നെയാണ് ഇതിന് അപ്ലൈ ചെയ്യുന്നതും എക്സാമൊക്കെ എഴുതുന്നതും. അങ്ങനെ കർത്താവ് സഹായിച്ച് എനിക്കത് കിട്ടി. വിത്ത് സ്കോളർഷിപ്പാണ്, full amount. K Radhakrishnan sir M P ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഒരു വിങ്സ് എന്ന് പറയുന്ന പദ്ധതി ഉണ്ടായിരുന്നു, like for S C S T students, financially backward അല്ലെങ്കിൽ ഇങ്ങനെ ഇതിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഫുള്ളി സ്കോളർഷിപ്പ് കിട്ടും ടു പർട്ടിക്കുലർ സ്റ്റുഡൻസ്. അതിന്റെ അകത്ത് എനിക്കും ഇപ്രാവശ്യം കിട്ടി. അങ്ങനെ എനിക്ക് ഫുൾ സ്കോളർഷിപ്പോടെ ഇപ്രാവശ്യം പൈലറ്റിന് അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്.
ചെറുപ്പം മുതലേ നിസിമോൾക്ക് പൈലറ്റാകാനായിരുന്നു ആഗ്രഹം. എന്നാൽ ഇതിന് വരുന്ന ഭാരിച്ച ചെലവ് താങ്ങാൻ കഴിയാത്തതിനാൽ കോഴിക്കോട് എൻ ഐ ടിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേരുകയായിരുന്നു. അപ്പോഴും പഠനത്തിനിടയിൽ തന്റെ ആഗ്രഹം എത്തിപ്പിടിക്കാനുള്ള ശ്രമം തുടർന്നു. കഴിഞ്ഞ വർഷം നടന്ന എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ചതോടെ എൻ ഐ ടിയിലെ പഠനം ഉപേക്ഷിച്ച് പൈലറ്റ് പരിശീലനത്തിന് ചേരുകയായിരുന്നു. idukki ജില്ലയിൽ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പൈലറ്റാകാൻ അവസരം ലഭിക്കുന്നത് ഇതാദ്യം. ഇതിനോടകം ഹെവി ലൈസൻസ് സ്വന്തമാക്കിയിട്ടുള്ള നിസിമോൾ ഡ്രോൺ ഫ്ലൈയിങ്ങിലും സജീവ സാന്നിധ്യമാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.